രാഷ്ട്രപതിക്ക് സുപ്രീം കോടതി ബില്ലുകൾ പാസാക്കുന്നതിന് ഒരു നിശ്ചിത സമയപരിധി നിശ്ചയിച്ചതും സംസ്ഥാന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് സുപ്രീം കോടതിയുമായി കൂടിയാലോചിക്കണമെന്നും ഈ കാലയളവിനപ്പുറം എന്തെങ്കിലും ഒരു കാലതാമസം ഉണ്ടായാൽ ഉചിതമായ കാരണങ്ങൾ രേഖപ്പെടുത്തുകയും ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളെ അത് അറിയിക്കുകയും വേണമെന്ന് ഏപ്രിൽ 8 വിധിന്യായത്തിൽ സുപ്രീം കോടതി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നവമാധ്യമങ്ങളിൽ നാം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമാണെന്ന് കരുതി ഗവർണറുടെ പരിഗണനയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ ഉപദേശം തേടണമെന്ന് ജസ്റ്റിസുമാരായ JB പർദിവാലയും R മഹാദേവനും അടങ്ങുന്ന ബെഞ്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. ഗവർണർമാർക്ക് ബില്ലുകൾ ഭരണഘടനാ കോടതികളിലേക്ക് റഫർ ചെയ്യാൻ സംസ്ഥാന തലത്തിൽ ഒരു സംവിധാനമില്ലാത്തതിനാൽ ഗവർണർ റഫർ ചെയ്യുന്ന ബില്ലുകളിൽ രാഷ്ട്രപതി സുപ്രീം കോടതിയുമായി കൂടിയാലോചിക്കേണ്ടതിന്റെ ആവശ്യകത ജസ്റ്റിസ് പർദിവാല എഴുതിയ 414 പേജുള്ള വിധിന്യായത്തിൽ പറയുന്നുണ്ടായിരുന്നു. മാസങ്ങളോളമൊക്കെ വാദങ്ങൾ കേട്ട ശേഷം 10 ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി മാറ്റിവെക്കാനുള്ള ഗവർണറുടെ തീരുമാനത്തിനെതിരെ തമിഴ്നാട് സമർപ്പിച്ച റിട്ട് ഹർജിയിലാണ് ഇത് തെറ്റായ ഒരു നിയമപരമല്ലാത്ത വിധി എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കോടതി ഇങ്ങനെ ഒരു തീരുമാനം പുറപ്പെടുവിക്കുന്നതെന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള സുപ്രധാന വിധി വന്നപ്പോൾ ആളുകൾക്ക് ആശ്ചര്യമുണ്ടാക്കിയത് കോടതി ഗവർണറിനോടൊപ്പം തന്നെ രാഷ്ട്രപതിക്കും ഒരു ടൈം ലിമിറ്റ് നൽകി എന്നുള്ളത് കേട്ടപ്പോഴാണ്. രാഷ്ട്രത്തിലെ പ്രഥമ പൗരൻ എന്ന നിലയ്ക്ക് രാഷ്ട്രപതിക്ക് ഒട്ടേറെ അധികാരങ്ങളും അതുപോലെ തന്നെ സുപ്രധാനമായ സ്ഥാനവും നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയാണോ രാഷ്ട്രപതിയാണോ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവർഫുൾ എന്ന് ആളുകൾ ചിന്തിക്കുവാനും ഗൂഗിളിലൊക്കെ അതിനെപ്പറ്റി അന്വേഷിക്കുവാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലും നമ്മൾ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം രാഷ്ട്രപതി, ഗവർണർ, സുപ്രീം കോടതി തുടങ്ങിയ സിസ്റ്റംസ്, അതിൻ്റെ അധികാരങ്ങളെ പറ്റിയും അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കും. അപ്പോൾ ഇതിലെ കണ്ടന്റുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഒരു ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തമിഴ്നാട് സമർപ്പിച്ച ഒരു ഹർജിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിധിയാണ് ഇതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇതിലുള്ള കോംപ്ലിക്കേഷനെ പറ്റി കൂടി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സംസ്ഥാനങ്ങൾ സമർപ്പിക്കുന്ന ബില്ലുകളിൽ ഗവർണർക്കുള്ള അധികാരവും അതുപോലെ തന്നെ അത് രാഷ്ട്രപതിയുടെ പക്കലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി കൂടി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഭരണഘടനയിൽ പ്രധാനമായിട്ടും രണ്ട് ആർട്ടിക്കിളുകളെ കുറിച്ച് പറയാം. അതായത് 200ഉം 201ഉം എന്ന് പറയുന്ന രണ്ട് ആർട്ടിക്കിളുകൾ ഗവർണറുടെ അധികാരവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളുകളാണെന്ന് ഇത് നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. സംസ്ഥാനങ്ങൾ പാസാക്കുന്ന ഒരു ബില്ല് നിയമവിധേയമാകണമെന്നുണ്ടെങ്കിൽ ഗവർണറുടെ കൺസേൺ ആവശ്യമാണ്, അദ്ദേഹത്തിന്റെ സൈൻ ആവശ്യമാണ് എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളാണിത്. അതായത് ഒരു ബില്ല് ഗവർണറുടെ പരിഗണനയിലേക്ക് എത്തുമ്പോൾ ആർട്ടിക്കിൾ 200 പ്രകാരമാണ് അദ്ദേഹത്തിന് 4 തരത്തിലുള്ള ഓപ്ഷനുകളാണ് അവിടെ എടുക്കുവാനായിട്ട് സാധിക്കുന്നത്.
ഒന്നാമത്തേത് ആ ബില്ലിൽ ഒപ്പിട്ടുകൊണ്ട് തന്റെ കൺസെന്റ് സ്റ്റേറ്റുകളെ അറിയിക്കുക എന്നുള്ളതാണ്. രണ്ട്, അതിനെ വിത്ത്ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വിത്ത്ഹോൾഡ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബില്ല് നിയമമാകുന്നതിന് ആവശ്യമായിട്ടുള്ള ഒപ്പ് ഗവർണർ അതിനകത്ത് നൽകുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഈ ബില്ലുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം എന്ന് ഗവർണർക്ക് ഒരുപക്ഷെ ബോധ്യപ്പെടുകയാണെന്ന് കരുതുക. അതായത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന രീതിയിലുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഈ ബില്ലുകളിലുണ്ടെന്ന് ഗവർണർക്ക് തോന്നുകയാണെങ്കിൽ ഈ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്ക് ആർട്ടിക്കിൾ 201 പ്രകാരം വിടുക എന്നതാണ് മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്രകാരം ബില്ലിന്റെ ഭാവി പിന്നീട് പ്രസിഡന്റാണ് അവിടെ തീരുമാനിക്കുക, ആ ഒരു പ്രക്രിയ. നാലാമത്തത് ബില്ലിൽ ഗവർണർ ഒപ്പിടാതിരിക്കുകയും ആ ബില്ല് ഗവർണർ തിരിച്ചയക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ഒരു ബില്ല് ഒപ്പിടാതെ ഗവർണർ സ്റ്റേറ്റിലേക്ക് വീണ്ടും തിരിച്ചയച്ച് സ്റ്റേറ്റ് അസംബ്ലിയിൽ അത് വീണ്ടും പാസ്സായി ഗവർണറുടെ അടുത്തേക്ക് വീണ്ടും എത്തുകയാണെന്നുണ്ടെങ്കിൽ ആ ബില്ലിൽ ഒപ്പുവെക്കാതെ ഗവർണർക്ക് യാതൊരു നിവൃത്തിയുമില്ല എന്നാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോ ഞാൻ ഈ സൂചിപ്പിച്ച 4 ഓപ്ഷനുകളിൽ മൂന്നാമത് പറഞ്ഞ ആ ഒരു ഓപ്ഷനെ പറ്റിയാണ് നമ്മളിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ആർട്ടിക്കിൾ 201 പ്രകാരം ഗവർണർ രാഷ്ട്രപതിക്കായി റിസർവ് ചെയ്യുന്ന ഇത്തരം ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിനുള്ള രാഷ്ട്രപതിയുടെ അധികാരം അതിന് സമയപരിധി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല എന്ന് കൂടി മനസ്സിലാക്കുക. അതായത് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതിന് രാഷ്ട്രപതിക്ക് ഒരു പ്രത്യേക ടൈം ലിമിറ്റ് ഒന്നുമില്ല, അതങ്ങനെ കാണുന്നില്ല അതിനകത്ത്. ഒരു തരത്തിൽ ഇതൊരു പോക്കറ്റ് വീറ്റോ എഫക്റ്റ് പോലെ ആവുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. ഇനി മനസ്സിലാക്കാനുള്ളത്, ഈ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതി ഏത് തരത്തിലുള്ള ഇടപെടലുകളാണ് ഈ കാര്യത്തിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട് സംസ്ഥാന ഗവൺമെന്റ് 10ഓളം ബില്ലുകളൊക്കെ പാസ്സാക്കി. അപ്പോൾ ഗവർണർ അതിനെ വിത്ത്ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു. ഇത് അകാരണമായിട്ട് ഈ ഒരു ബില്ലുകളെല്ലാം ഗവർണർ തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ടാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു ഹർജി ആ സമയത്ത് സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഗവർണറോടൊപ്പം തന്നെ രാഷ്ട്രപതിക്ക് കൂടി ഇങ്ങനെ ഒരു ടൈം ലിമിറ്റ് അവിടെ സെറ്റ് ചെയ്തതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഗവർണർ രാഷ്ട്രപതിക്ക് അയക്കുന്ന ബില്ലുകളിന്മേൽ 3 മാസത്തിനുള്ളിൽ രാഷ്ട്രപതി തീരുമാനമെടുത്തിരിക്കണമെന്നാണ് കോടതി അവിടെ പറഞ്ഞത്. തീരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ബില്ല് പാസ്സാക്കുക, അല്ലെങ്കിൽ പാസ്സാക്കുന്നതിനുള്ള വിസമ്മതം പ്രകടിപ്പിക്കുക, അതുമല്ലെങ്കിൽ ബില്ലുകൾ തിരിച്ച് വീണ്ടും സ്റ്റേറ്റ് അസംബ്ലിയുടെ റീകൺസിഡറേഷനായി വിടുക എന്നുള്ളതാണ്. അതായത് ഇതിലേക്ക് തീരുമാനം എന്ത് തന്നെയായാലും അത് 3 മാസത്തിനുള്ളിൽ നടന്നിരിക്കണമെന്നാണ് കോടതി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇതോടൊപ്പം കോടതി ഗവർണർക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങളൂടെ നമുക്ക് കാണാം. അതായത് ഒരു ബില്ല് ഗവർണറിലേക്ക് എത്തുമ്പോൾ അതിൽ ഒപ്പുവെക്കുന്നതിന് അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ അടുത്തേക്ക് വിടുന്നതിനുള്ള സമയം 1 മാസത്തിൽ കൂടരുത് എന്ന് കോടതി പറയുന്നു. എന്നാൽ ഈ ബില്ല് തിരിച്ചയക്കുന്നതിനുള്ള സമയക്രമം 3 മാസത്തിൽ കൂടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്രകാരം തിരിച്ചയച്ച ആ ഒരു ബില്ല് സംസ്ഥാന അസംബ്ലിയിൽ വീണ്ടും പാസ്സായി വരികയാണെങ്കിൽ 1 മാസത്തിനുള്ളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൺസെന്റ് അവിടെ അറിയിക്കണമെന്നും ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി ഭരണഘടനയിലെ ആർട്ടിക്കിൾ 74 പറയുന്നതിനനുസരിച്ച് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന്റെ നിർദ്ദേശമനുസരിച്ചാണ് രാഷ്ട്രപതിയുടെ പ്രവർത്തനമെന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ആർട്ടിക്കിൾ 201 പ്രകാരമുള്ള രാഷ്ട്രപതിയുടെ ഒരു ബില്ലിന്മേലുള്ള ആക്ഷൻ അല്ലെങ്കിൽ ഇനാക്ഷൻ ഭരണഘടനാ വിരുദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം കോടതിയിൽ ചലഞ്ച് ചെയ്യാമെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്രകാരം ബില്ല് താമസിപ്പിക്കുക അല്ലെങ്കിൽ ബില്ലിൽ ഒപ്പിടാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിയിൽ കാരണം കാണിക്കേണ്ട അല്ലെങ്കിൽ കാരണം ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വിധി എന്തുകൊണ്ടാണ് ഇത്ര ശ്രദ്ധേയമാകുന്നത് എന്നാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. തമിഴ്നാടിന്റെ കാര്യം തന്നെ നമുക്കൊന്ന് കൺസിഡർ ചെയ്ത് നോക്കുകയാണെങ്കിൽ സംസ്ഥാനങ്ങളുടെ തീരുമാനമെടുക്കാനുള്ള വിവേചന അധികാരത്തിനെയാണ് ഇപ്രകാരമുള്ള പ്രവൃത്തികളിലൂടെ, ഗവർണർമാരുടെ പ്രവൃത്തികളിലൂടെ തടസ്സപ്പെടുന്നത് എന്ന് കോടതി നോക്കിക്കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇങ്ങനെയുള്ള സുപ്രധാന വിധി കോടതി പുറപ്പെടുവിക്കുന്നത് എന്ന് പറയുന്നത്. സിമിലർ ആയിട്ട് സംസ്ഥാനങ്ങളുടെ കോപ്പറേറ്റീവ് ഫെഡറലിസം അപ്ഹോൾഡ് ചെയ്യുന്നതിനും ഈ വിധി സഹായമാകുന്നു എന്നാണ് കോടതി നോക്കിക്കാണുന്നത്. അതായത് കേരളം, തമിഴ്നാട്, ബംഗാൾ തുടങ്ങിയ ഒപ്പോസിഷണൽ പാർട്ടീസ് റൂൾ ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ അവരുടെ അധികാരങ്ങളൊക്കെ ഡിറൈൽ ചെയ്യപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വിധി സഹായിക്കുന്നു എന്നാണ് കോടതിയുടെ ഒരു നിരീക്ഷണം. എന്നാൽ ഇതിനിടയ്ക്ക് മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവം കൂടി നടന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇപ്രകാരം കോടതി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വിധിയൊക്കെ പുറപ്പെടുവിച്ചു. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ തമിഴ്നാട് ഗവൺമെന്റ് പ്രസിഡന്റിന്റെയോ ഗവർണറുടെയോ ഒപ്പുകളൊന്നുമില്ലാതെ ആ നിയമം പാസാക്കിയ ഒരു വാർത്ത കൂടി നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട വിധി കോടതി പുറപ്പെടുവിക്കുന്നതുകൊണ്ട് തന്നെ ഈ സ്റ്റാലിൻ നയിക്കുന്ന ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് കുറച്ചുകൂടി ഒരു വെയിറ്റ് ചെയ്യണമായിരുന്നു എന്നാണ് ഈ ഒരു കാര്യത്തിൽ തോന്നുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും സുപ്രീം കോടതിയുടെ ഈ ഒരു പ്രധാനപ്പെട്ട വിധിയെ അനുകൂലിക്കുന്ന ആൾക്കാരും അതേപോലെ അതിനെ പ്രതികൂലിക്കുന്ന ആൾക്കാരും ധാരാളമുണ്ട് എന്ന് കാണാൻ സാധിക്കും. സംസ്ഥാനങ്ങളുടെ വിവേചന അധികാരത്തിന്മേലുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കുവാൻ ഈ ഒരു വിധി സഹായിച്ചുവെന്ന് അനുകൂലിക്കുന്നവർ വാദിക്കുമ്പോൾ ലെജിസ്ലേറ്റീവ് എക്സിക്യൂട്ടീവ് സിസ്റ്റങ്ങളുടെ അധികാരത്തിന് മേലുള്ള ഒരു എൻക്രോച്ച്മെന്റ് എന്നാണ് എതിർക്കുന്നവരുടെ വാദമായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘട്ടത്തിലേക്ക് കൂടി നമ്മൾ കടക്കുന്നു. അതായത് ഇന്ത്യയുടെ president ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ രാഷ്ട്രത്തലവനാണ്. അദ്ദേഹം എക്സിക്യൂട്ടീവിന്റെ നാമമാത്രമായ തലവനും രാജ്യത്തിന്റെ പ്രഥമ പൗരനും ഇന്ത്യൻ സായുധ സേനയുടെ കമാൻഡറുമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് സുപ്രീം കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു വ്യക്തിക്ക് മാപ്പ് നൽകാനോ ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാനോ ശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാനോ ഉള്ള അധികാരം പോലും ആ രാഷ്ട്രപതിക്ക് ഉണ്ടായിരിക്കും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാനം വഹിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ഇന്ത്യൻ president എന്ന് പറയുന്നത്. എന്നിരുന്നാലും പ്രസിഡന്റിൽ നിക്ഷിപ്തമായിട്ടുള്ള എല്ലാ എക്സിക്യൂട്ടീവ് അധികാരങ്ങളും പ്രായോഗികമായി മന്ത്രിസഭയുടെ തലവനായ പ്രധാനമന്ത്രിയാണ് പ്രയോഗിക്കുന്നത് എന്നതും കൗൺസിലിന്റെ ഉപദേശപ്രകാരം പ്രവർത്തിക്കാനും ആർട്ടിക്കിൾ 142 പ്രകാരം സുപ്രീം കോടതി പാസാക്കിയ ഉത്തരവുകൾ നടപ്പിലാക്കാനും president ഭരണഘടന പ്രകാരം ബാധ്യസ്ഥനാണ് എന്നൊരു പോയിന്റ് കൂടി നമ്മൾ ഈ ഒരു സമയം മനസ്സിൽ ഓർത്തു വെക്കുക.
അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിക്ക് മേലുള്ള സുപ്രീം കോടതിയുടെ ഈ സുപ്രധാനമായ വിധി സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ട്രെൻഡിങ് ആയി മാറുന്നത്. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇവരിൽ ആരുടെ പദവിയാണ് ഏറ്റവും സുപ്രീം എന്ന രീതിയിലുള്ളൊരു ചർച്ച നടക്കുന്നത്. ഇനി അടുത്തതായി മനസ്സിലാക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ആർട്ടിക്കിൾ 145/3 പ്രകാരം ഭരണഘടനയുടെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന നിയമപ്രശ്നം ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു കേസ് തീരുമാനിക്കുന്നതിനോ അല്ലെങ്കിൽ 143 പ്രകാരമുള്ള ഏതെങ്കിലും പരാമർശം കേൾക്കുന്നതിനോ വേണ്ടി ഹാജരാകേണ്ട ഏറ്റവും കുറഞ്ഞ എണ്ണം ജഡ്ജിമാരുടെ എണ്ണം 5 ആണ് എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആർട്ടിക്കിൾ 200, 201 പ്രകാരമുള്ള കാര്യങ്ങളിലാണ് കോടതി ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ 145/3 പറയുന്ന പ്രകാരം 5 ജഡ്ജിമാരടങ്ങിയ ഒരു പാനലായിരുന്നു ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. എന്നാൽ അത്രയും എണ്ണം ജഡ്ജിമാരടങ്ങുന്ന ഒരു പാനലല്ല ഇവിടെ തീരുമാനമെടുത്തത് എന്ന് നമ്മൾ കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിധി അത്ര വാലിഡ് ആണോ അല്ലെങ്കിൽ ഈ ഒരു വിധിക്ക് ഒരു റീകൺസിഡറേഷൻ വേണ്ടി വരുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും സംശയമുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഭരണഘടനയും അതിനായുള്ള നടപടിക്രമങ്ങളും ഭേദഗതി ചെയ്യാനുള്ള ഒരു ആർട്ടിക്കിൾ ഉണ്ട്, 368. ഇത് പ്രകാരം ഈ അവകാശം പാർലമെന്റിനാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറയുന്നത് പോലെ പാർലമെന്റിന് അതിന്റെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു അധികാരം ഉപയോഗിച്ച് ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്ന നടപടിക്രമങ്ങൾക്കനുസൃതമായി ഈ ഭരണഘടനയിലെ ഏതെങ്കിലും വ്യവസ്ഥ കൂട്ടിച്ചേർക്കുകയോ വ്യത്യാസപ്പെടുത്തുകയോ റദ്ദാക്കുകയോ ചെയ്യാവുന്നതാണ് എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചുമതല കോർട്ടിനല്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിയമം സംരക്ഷിക്കുക എന്ന ചുമതലയാണ് നീതിന്യായ വ്യവസ്ഥ അഥവാ ജുഡീഷ്യറിക്കുള്ളത്. മറിച്ചൊരു നിയമം നിർമ്മിക്കുവാനുള്ള അവകാശം ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ആർട്ടിക്കിൾ 361 പ്രകാരം രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും അതേപോലെ രാജപ്രമുഖന്മാരുടെയും സംരക്ഷണം പറയുന്ന ഒരു ആർട്ടിക്കിളാണ് ഇത്. ഇതിന്റെ 361 ക്ലോസ് 1 പ്രകാരം പ്രസിഡന്റോ ഗവർണറോ അവരുടെ ഓഫീസിന്റെ അധികാരങ്ങളും കടമകളും വിനിയോഗിക്കുന്നതിനും നിർവഹിക്കുന്നതിനും അല്ലെങ്കിൽ ഈ അധികാരങ്ങളും കടമകളും വിനിയോഗിക്കുന്നതിനും നിർവഹിക്കുന്നതിനും ചെയ്തതോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതോ ആയ ഏതെങ്കിലും ഒരു പ്രവൃത്തിക്ക് യാതൊരു കോടതിക്ക് മുമ്പാകെ ഉത്തരവാദി ആയിരിക്കില്ല എന്നാണത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ 361 പ്രകാരം ഇതിന് വാലിഡിറ്റി ഉണ്ടോ, ഇപ്പൊ ഈ പറഞ്ഞ സംഭവത്തിന്റെ ഒരു വാലിഡിറ്റി ഉണ്ടോ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 79 പ്രകാരം രാജ്യത്തിന്റെ ജനാധിപത്യത്തെ നിയന്ത്രിക്കുന്നതിന് പാർലമെന്റാണ് നിയമനിർമ്മാണം നടത്തുക എന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആർട്ടിക്കിൾ 53 പ്രകാരം രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് അധികാരം കേന്ദ്ര സർക്കാരിന്റെ ഉപദേശത്തിനും സഹായത്തിനും വിധേയമാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഈ അവസ്ഥയിലും സുപ്രീം കോടതിക്ക് രാഷ്ട്രപതിക്ക് മേൽ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ സാധിക്കുക എങ്ങനെയെന്നുള്ള ഒരു ചോദ്യം തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും അന്യായമായിട്ട് ഒരു ബില്ല് തടഞ്ഞു വെക്കുക, അത് നിയമമാകുന്നതിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള പ്രവൃത്തികളൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ് എന്ന് കൂടി സൂചിപ്പിക്കുന്നു. പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി ഇങ്ങനെ ഒരു പ്രവൃത്തി നടക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ചോദ്യം ചെയ്യേണ്ട അത്യാവശ്യകത അവിടെ ഉണ്ട് എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് തോന്നുന്നതെന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഈ വീഡിയോയിൽ വിട്ടുപോയ കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർക്കുന്നതിനും ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതും കമന്റ് സെക്ഷനിൽ ചേർക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഉപകാരപ്രദമായിട്ടുള്ള മറ്റ് വീഡിയോകളുമായി മറ്റ് ദിവസങ്ങളിൽ വീണ്ടും കാണും വരെ it's me Liju signing off.